ഇന്ന് നമുക്ക് ഹോം മെയ്ഡ് ബ്രോസ്റ്റ് തയ്യാറാക്കിയാലോ? നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാം. ആദ്യമായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ എത്രയാണ് ചിക്കൻ എടുക്കുന്നത് അതിനനുസരിച്ചാണ് വെള്ളം ഒഴിക്കേണ്ടത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക് എന്നിവ കൂട്ടിച്ചേർത്ത് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചതാണ് ചേർത്തത്. പിന്നെ കുറച്ച് വിനാഗിരി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ചിക്കന് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇത് ഡിപ്പ് ചെയ്ത ശേഷം നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. 1.5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഫ്രഞ്ച് ഫ്രൈസിനുള്ള ഉരുളക്കിഴങ്ങ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ബ്രോസ്റ്റിനുള്ള പൊടി തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കുകയാണ്. ശേഷം ഒരു 1/2 കപ്പ് കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/4 കപ്പ് ചെറിയ ഓട്സും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രോസ്റ്റിൻ്റെ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കനൊന്ന് പൊടിയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് അതിൻ്റെ ആ വെള്ളം ഊറ്റി വെച്ചിട്ടാണ് നമ്മൾ ഈ പൊടിയിലായിട്ട് ഡിപ്പ് ചെയ്തിട്ട് വെക്കുന്നത് കേട്ടോ. ഇനി ഇത് അരമണിക്കൂർ ഫ്രീസറിലൊന്ന് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുക്കറിലാണ് കേട്ടോ ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അടിക്കട്ടിയുള്ള പാത്രമാകുമ്പം നമുക്ക് അടി പിടിക്കാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് ബ്രോസ്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ കുക്കറിൽ നമ്മൾ ഉണ്ടാക്കിയാൽ മതി. കുക്കറിൽ വിസിൽ ഊരി വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടും കൂടെ നമ്മളത് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഇത് തയ്യാറാക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ചു മറിച്ചു വിട്ട് നമ്മുടെ ബ്രോസ്റ്റ് നല്ല ക്രിസ്പിയായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബ്രോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.